നമസ്കാരം പ്രിയപ്പെട്ട എൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ ഫാമിലി, മറ്റു പ്രിയപ്പെട്ടവരെ, ഞാനിന്നൊരു ലൈവായിട്ട് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിലവിൽ ഇപ്പോൾ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ കുടിവെള്ളം ക്ഷാമം വളരെ രൂക്ഷമായി, അതും കഴിഞ്ഞ ഒരു വർഷമായിട്ട് രൂക്ഷമായ കുടിവെള്ള ക്ഷാമമുള്ള ചാത്തേടം തുരുത്തിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് കുടിവെള്ളം നല്ല രീതിയിൽ ക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അതോടൊപ്പം തന്നെ മുനമ്പത്ത് വെഖഫ് അധിനിവേശം എന്ന് പറയുന്ന ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്ന waqf പ്രോപ്പർട്ടി ആണെന്ന് ആരോപിക്കപ്പെടുന്ന ഒന്നാം വാർഡ് അടക്കമുള്ള സ്ഥലങ്ങളിൽ കുടിവെള്ളം മര്യാദയ്ക്ക് നമ്മളുടെ പൈപ്പിലൂടെ ലഭിക്കുന്നില്ല. അവിടുത്തെ ജനങ്ങൾ കാശ് കൊടുത്ത് പുറത്തു നിന്നും വലിയ വണ്ടികളിൽ വെള്ളം അടിച്ചിട്ടാണ് അവരിപ്പോൾ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഈ പറയുന്ന വെള്ളത്തിൻ്റെ ഒരു ദൗർലഭ്യം തുടങ്ങിയിട്ട് പൈപ്പിലൂടെ വരാത്ത ഒരു പ്രശ്നം, അല്ലെങ്കിൽ പൈപ്പിലൂടെ നേരിയതായിട്ട് ചില വീടുകൾക്ക് നേരിയതായിട്ട് കിട്ടുന്നുണ്ട്, ചില വീടുകൾക്ക് ഒട്ടും വെള്ളം കയറുന്നില്ല, പൈപ്പിലൂടെ വരുന്നില്ല. പക്ഷേ എന്നാലും ഈ പറയുന്ന കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് മെമ്പർ ഉണ്ടായിരുന്നിട്ടും ആ മെമ്പർ ഒരു കാര്യം പോലും അതിനു ഒരു പൈപ്പ് കുഴി തോണ്ടി കൊണ്ടിട്ട് എന്നുള്ള ഒരു നടപടി ഒഴിച്ചാൽ ബാക്കിയൊന്നും പ്രത്യക്ഷത്തിൽ ഈ കുടിവെള്ള ക്ഷാമത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്തതായിട്ട് കണ്ടില്ല. ഈ കഴിഞ്ഞ ദിവസത്തിൽ എന്താണ് ആരൊക്കെയോ എന്താ പറയുക ഒരു കുടിവെള്ള ആവശ്യവുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബിയിലോ പഞ്ചായത്തിലോ അങ്ങോട്ടോ ഒരു സമരമായി പോയി എന്ന് അറിഞ്ഞതായി കാണുന്നു. എന്നാൽ അവിടുത്തെയുള്ള നാട്ടുകാർ പലരും അത് അറിഞ്ഞത് പോലുമില്ല. അങ്ങനെ ഒരു സമരമായി പോയിട്ടുണ്ട് എന്നുള്ള പോലും അവരറിഞ്ഞിട്ടില്ല. നിലവിൽ എൻ്റെ ഒരു അറിവ് വെച്ച് നോക്കുവാണെങ്കിൽ പൈപ്പിലൂടെ വളരെ സുലഭമായി ലഭിച്ചുകൊണ്ടിരുന്ന വെള്ളം ലഭിച്ചുകൊണ്ടിരുന്ന ഒരു വാർഡാണ് ഒന്നാം വാർഡും രണ്ടാം വാർഡും. അതിൽ ഒന്നാം വാർഡിൽ ഈ പറയുന്ന പോലെ വെള്ളത്തിൻ്റെ ക്ഷാമം ഉണ്ടായിരുന്നില്ല, വെള്ളം നല്ല രീതിയിൽ ലഭിച്ചുകൊണ്ടിരുന്നതാണ്. നിലവിൽ ആ ഒരു പൈപ്പ് കണക്ഷനിലുള്ള എവിടെയോ എന്തോ മറ്റു സ്ഥലങ്ങളിലേക്ക് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ആ വെള്ളം അവർക്ക് കിട്ടുന്നുമുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഒന്നാം വാർഡിലെ ആ ഭാഗങ്ങളിൽ വെള്ളം കിട്ടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയോ ഉണ്ട്. ഇത് കണ്ടെത്താനായിട്ട് ഒരു ശ്രമം വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നോ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നോ ഒരു ഇനീഷ്യേറ്റീവോ വാർഡ് മെമ്പറുടെ ഭാഗത്തുനിന്നോ ഒരു ഇനീഷ്യേറ്റീവോ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ രൂക്ഷമായിട്ടുള്ള ഒരു ജ ജലക്ഷാമമാണ് ഇപ്പോൾ നമ്മുടെ മുനമ്പത്ത് waqf ബാധിത പ്രദേശത്ത്.
അതിനോടൊപ്പം തന്നെ waqf ബാധിത പ്രദേശമായ എന്ന് പറയുന്ന ഈ ഒന്നാം വാർഡിന്റെ അടക്കം ഈ വെള്ളത്തിനകത്ത് എന്താ പറയുക, ചില വീട്ടുകാർക്ക് ലഭിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഭൂരിഭാഗം ജനങ്ങൾക്കും വെള്ളം പൈപ്പിലൂടെ ലഭിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവര് കാശ് മുടക്കി വണ്ടി വിളിച്ച് വെള്ളം വെള്ളം പുറത്തുനിന്ന് പ്രൈവറ്റായിട്ട് വരുത്തിയാണ് അവരുടെ ടാങ്കുകളിൽ നിറച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ പറയുന്ന കുടിവെള്ളക്ഷാമം രൂക്ഷമായ സമയത്ത് പഞ്ചായത്ത് എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് ആ ഒരു വെള്ളക്ഷാമം വന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ അവര് ആ വെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ടാങ്കർ ലോറികളിൽ പഞ്ചായത്ത് വക അന്ന് ഞങ്ങളുടെ മെമ്പർ അടക്കം, ഞങ്ങളുടെ മെമ്പർ എന്ന് പറയുമ്പോൾ അന്ന് ഫിലോമിന സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു ഇടപ ഇടതുപക്ഷത്തിന്റെ ഒരു മെമ്പർ ഉണ്ടായിരുന്നു. കരുത്തുറ്റ മെമ്പർ എന്ന് പറഞ്ഞാൽ ആ മെമ്പറൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന പ്രവർത്തനം എന്ന് വെച്ചാൽ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അവരൊക്കെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കുടിവെള്ളക്ഷാമം നേരിടുന്ന എല്ലാ സ്ഥലങ്ങളിലും ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിച്ചുകൊണ്ട് എല്ലാ വീടുകൾക്കും ഈ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. എന്നാൽ മുനമ്പം ഒന്നാം വാർഡിലുള്ള കുടിവെള്ളത്തിന്റെ പ്രശ്നം അത് എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന ജലവിതരണ പൈപ്പുകളിലുള്ള തടസ്സമോ അല്ലെങ്കിൽ ആവശ്യത്തിന് വെള്ളത്തിന് പ്രഷർ ഇല്ലാത്തതോ അങ്ങനെ എന്തെങ്കിലും ആവാം. പക്ഷേ K S E B sorry K S E B water authority ഈ പറയുന്ന തടസ്സം എവിടെയാണെന്ന് കണ്ടെത്താൻ ശ്രമിക്കാതെ, ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാതെ പഞ്ചായത്ത് മെമ്പർ അടക്കം ഈ പറയുന്ന കാര്യത്തിൽ ഒരു കാര്യവും കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വളരെ രൂക്ഷമായ വെള്ളം ദൗർലഭ്യമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചാത്തയുടെ തുരുത്തിപ്പുറം, പുത്തൻവേലിക്കര ചാത്തയുടെ തുരുത്തിപ്പുറം ഭാഗത്തും ഇതുപോലെ തന്നെയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിന് മേലായിട്ട് അവരും ഈ പറയുന്ന രൂക്ഷമായിട്ടുള്ള കുടിവെള്ള ക്ഷാമം അനുഭവിക്കുന്നുണ്ട്. അത് ചില ഏരിയയിൽ വെള്ളം കിട്ടുന്നുണ്ട്, ചില ഏരിയയിൽ വെള്ളം കിട്ടുന്നില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് പഞ്ചായത്ത് ഈ കാര്യത്തിൽ ഇടപെടാത്തതും? ഇപ്പോ ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ആരൊക്കെ ഭരിച്ചിരുന്നു അവരൊന്നും ചെയ്യാതിരുന്നിട്ട് ഇപ്പൊ പുതിയതായി എന്താ പറയാ പുതിയ അവർക്ക് സ്ഥാനം നഷ്ടപ്പെട്ട് പുതിയ ആൾക്കാർ വരുമ്പോഴത്തേക്കിനും പഴയ ആൾക്കാർക്ക് എന്താ പറയാ അധികാരം ലഭിച്ചിരുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ അവര് വന്നുകൊണ്ട് എന്താ പറയാ ഈ പറയുന്ന കുടിവെള്ള ക്ഷാമത്തിനെതിരെയും റോഡ് അതുപോലുള്ള മറ്റ് സ്ഥലങ്ങൾ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതിനെതിരെയും സമരം ചെയ്യാൻ വേണ്ടിയിട്ട് കൊടികുത്തി ഇറങ്ങിയത് നിങ്ങൾ നവമാധ്യമങ്ങളിൽ കൂടി കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും പ്രഹസനങ്ങൾ കാണിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് അധികാരം ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നിസ്സാരമായ കാര്യങ്ങളായിരുന്നു ഈ റോഡും ഈ പറയുന്ന വെള്ളത്തിന്റെ ക്ഷാമവും എല്ലാം പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നു. എന്നിട്ട് ആ ഒരു കാര്യ സമയത്ത് ആ സമയത്ത് നിങ്ങളത് ചെയ്യാതെ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് അധികാരം കൈവിട്ട് പോയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നിലവിൽ ഒരു പുതിയ ഭരണസമിതി കയറിയിട്ട് പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ പലയിടത്തും കാണിക്കുന്ന പ്രഹസനങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയും ചാനലുകളിലൂടെയും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെന്ന രീതിയിൽ ഞാനൊക്കെ അത് പ്രതികരിച്ചു പോകുന്നതാണ്. കാരണം നിങ്ങൾക്ക് അധികാരമുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ ചെയ്യാതിരിക്കുകയും, കാരണം ഒരു പഞ്ചായത്തിൽ വാർഡ് മെമ്പർ അല്ലെങ്കിൽ ഒരു കൗൺസിലർ എന്ന് പറയുന്നത് അയാൾക്ക് ഈ പറയുന്ന ഇന്ത്യൻ പ്രസിഡന്റിന്റെ പണിയൊന്നും എന്തായാലും ഇല്ല. അപ്പോൾ പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്ന മിനിമം കാര്യങ്ങൾ എന്താ പറയുക, ഒന്ന് നമ്മുടെ വാർഡിലുള്ള റോഡുകളെല്ലാം ടാറിടുകയും അങ്ങനെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താം. പിന്നെ കുടിവെള്ളം, കുടിവെള്ളത്തിനുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് ഇടപെട്ടുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാം. അങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളേ ഉള്ളൂ ഈ വാർഡ് മെമ്പർ എന്ന് പറയുന്ന ആൾക്ക് പണി. അതുപോലും ചെയ്യാതെ അഞ്ചു വർഷം തികച്ച് ഭരിച്ചതിന് ശേഷം ഇറങ്ങിപ്പോയിട്ട് വീണ്ടും എന്താ പറയാ, അധികാരം നഷ്ടപ്പെട്ടതിന് ശേഷം വീണ്ടും വന്നിട്ട് നിങ്ങൾ സമരത്തിന് ഇറങ്ങുക എന്ന് പറയുക എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. മുനമ്പത്ത് ഒന്നാം വാർഡിൽ ഇപ്പോൾ നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന രൂക്ഷമായ കുടിവെള്ള ക്ഷാമം പരിഹരിക്കാൻ നമ്മളുടെ പുതിയ മെമ്പറായിട്ടുള്ള ആള് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിടുന്ന മെമ്പർ ആരാണോ അല്ലെങ്കിൽ കൗൺസിലർ ആരാണോ അവർ വാർഡിലുള്ള ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, കുടിവെള്ള പ്രശ്നമാണെങ്കിലും റോഡിൻ്റെ ആണെങ്കിലും വഴിവിളക്കുകളാണെങ്കിലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ശരിയാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അവരെ കൊണ്ട് നമുക്ക് എന്താണ് ഗുണമുള്ളത്? നമ്മളുടെ എന്താ പറയുക, ഈ വെള്ളം എന്തെങ്കിലും ജലവിതരണ സംവിധാനങ്ങളിൽ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ പഞ്ചായത്ത് പഞ്ചായത്തിൻ്റെ ഒരു സാമ്പത്തികം ഉപയോഗിച്ചുകൊണ്ട് ആ വെള്ളമില്ലാത്ത സ്ഥലങ്ങളിൽ നിരന്തരമായി വെള്ളം അടിച്ചു കൊടുത്തുകൊണ്ട് അവരെ ആ ഒരു കുടിവെള്ള ക്ഷാമത്തിൽ നിന്നും രക്ഷപ്പെടുത്തുക എന്നുള്ളത് ആ പഞ്ചായത്തിന്റെ കടമയാണ്. പ്രത്യേകിച്ചും ആ വാർഡിലെ വാർഡ് മെമ്പർ ചെയ്യേണ്ടതാണ്. അപ്പോൾ കോൺഗ്രസിന്റെ ഒരു ഒന്നാം വാർഡിലെ കോൺഗ്രസിന്റെ മെമ്പറായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. അദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തി ഒരു കാര്യവും ചെയ്തതായി കണ്ടിട്ടില്ല. ഇപ്പോൾ നിലവിൽ അതിനുള്ള മറുപടി ജനങ്ങൾ കൊടുത്തു. കുടിവെള്ളം waqf വിഷയം എല്ലാം ജനങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ അവര് പുതിയൊരു മുന്നേ ഒരു ഒരു പാർട്ടിക്ക് അവിടെ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ആ പുള്ളി എനിക്ക് തോന്നുന്നു നല്ല തുടക്കമാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു നല്ല തുടക്കം പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്നാം വാർഡിൽ ഈ പറയുന്ന ഒരു എന്താ പറയുക, പുള്ളി ഓടി നടന്ന് പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു തുടക്കമായതുകൊണ്ട് തന്നെ ഒരു തുടക്കക്കാരൻ എന്ന രീതിയിൽ പുള്ളിക്ക് പറ്റുന്ന രീതിയിൽ പുള്ളി കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് കാര്യങ്ങളെല്ലാം ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പൊ നിലവിൽ മുനമ്പം beach festival അടക്കം ആ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് പുള്ളി കോർഡിനേറ്റ് ചെയ്ത് അത് മറ്റ് പാർട്ടിക്കാരിലുള്ള പ്രവർത്തനങ്ങളും മറ്റ് സംഘടനകളും മറ്റു ആൾക്കാരും എല്ലാം ഏകോപിച്ചുകൊണ്ട് ഒരു beach festival വരെ നടത്താൻ പുള്ളിക്ക് സാധിച്ചു. അത് വളരെ സന്തോഷമായ ഒരു വിഷയമാണ്.
ആ ഒരു എന്താ പറയുക, അടുത്ത വർഷം ഈ പറയുന്ന beach festival കാര്യമായി വിപുലമായ രീതിയിൽ നടത്തുമ്പം എന്താ പറയുക നടത്താൻ നമ്മളുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം ലഭിച്ചു എന്നുള്ള വാർത്തയും നമ്മൾ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ പറയുന്ന ടൂറിസം മേളയൊക്കെയാണോ, ടൂറിസം ഫെസ്റ്റിവലാണോ അല്ലെങ്കിൽ beach ഫെസ്റ്റിവലാണോ വലിയ കാര്യമെന്നൊക്കെ ചോദിക്കാം. പക്ഷേ ഇത് ഈ നമ്മളുടെ ഒരു ടൂറിസം ടൂറിസത്തിൻ്റെ മാപ്പിൽ ടൂറിസത്തിൻ്റെ മാപ്പിൽ മുനമ്പം ബീച്ചിന് മുനമ്പം beach, ചെറായി ബീച്ചും മുനമ്പം beach, കുഴുപ്പള്ളി beach, ഈ മൂന്ന് ബീച്ചും ടൂറിസം മേഖലയിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. നിലവിൽ നമ്മളുടെ മുനമ്പം അഴീക്കൽ പാലം വരുന്നതോട് കൂടിയിട്ട് മുനമ്പം ബീച്ചിന് ഇനിയും എന്താ പറയുക കാര്യമായ ടൂറിസ്റ്റുകളുടെ എണ്ണം വർദ്ധിക്കുകയും, കാരണം നിലവിൽ നമ്മളുടെ മുനമ്പം ബീച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ ശാന്തമായ ഒരു കടൽ തീരമുണ്ട്. അതോടൊപ്പം തന്നെ കടലിൽ നിന്നും കായലുമായി ബന്ധിപ്പിച്ചിട്ട് ഒരു അഴിമുഖം പോലെയുള്ള സ്ഥലമാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ഒരു പ്ലസ് പോയിന്റുകളുള്ള സ്ഥലമാണ് മുനമ്പം beach. മുനമ്പം ബീച്ചിൽ ഈ ഈ സായാഹ്നത്തിൽ കുറേയധികം ആൾക്കാർ എന്താ പറയുന്ന കുറേയധികം സന്ദർശകർ എല്ലാ ദിവസവും ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പം ന്യൂ ഇയർ കാലത്ത് ഈ ഡിസംബർ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, മുപ്പത്തൊന്ന് വരെ, I mean thirty first വരെ ഒക്കെ ആൾക്കാർ നൈറ്റ് ആണെങ്കിലും നല്ല രീതിയിൽ ആൾക്കാർ അവിടെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു beach festival സംഘടിപ്പിച്ചുകൊണ്ട് അതൊരു തുടക്കം കുറിക്കുവാൻ സാധിച്ചത് ആ വാർഡ് മെമ്പർ എന്ന രീതിയിൽ പുള്ളിക്ക് ഒരു ഒരു നല്ലൊരു കാര്യമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. നിലവിലുള്ള ഈ കുടിവെള്ള പ്രശ്നമടക്കം എല്ലാ കാര്യങ്ങളും പുള്ളി മുന്നിട്ട് നിന്ന് അത് നടത്തി തരും എന്നാണ് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒരു മെമ്പർ എന്ന രീതിയിൽ നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്ന, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു തരുന്നു എന്ന് മാത്രമാണ് നമ്മൾ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു വാർഡിൽ കിട്ടേണ്ട വെള്ളം, അടിസ്ഥാന സൗകര്യങ്ങളായിട്ടുള്ള കുടിവെള്ളം, പിന്നെ വൈദ്യുതി, പിന്നെ സ്ട്രീറ്റ് ലൈറ്റ്സ്, പിന്നെ അത്യാവശ്യം ഈ പറയുന്ന ആരോഗ്യരംഗത്തുള്ള ആവശ്യങ്ങൾ, അങ്ങനെയുള്ള അത്യാവശ്യ കാര്യങ്ങളിൽ മാത്രമാണ് നമുക്ക് മെമ്പറിൻ്റെ ഒരു ഇടപെടൽ ആവശ്യമായിട്ടുള്ളത്. ഇപ്പൊ റോഡുകൾ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു പല സ്ഥലത്തും റോഡുകൾ ശരിയാക്കി. ഇപ്പൊ മുനമ്പം ഒന്നാം വാർഡിന്റെ അവസ്ഥ തന്നെ നോക്കുവാണെങ്കിൽ കുറെ കാലം പൊട്ടിപ്പൊളിഞ്ഞ് കിടന്നിരുന്ന ഒരു റോഡാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ റോഡ് ടാർ ചെയ്ത് അധികം നാളാവുന്നതിന് മുമ്പ് തന്നെ അത് പൊട്ടിപ്പൊളിച്ച് പൈപ്പിട്ടു. അപ്പോൾ നിലവിലിപ്പോൾ ആ റോഡ് വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലേക്ക് തന്നെ പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അത് വീണ്ടും റീടാർ ചെയ്ത് ഉറപ്പിക്കാനോ ഒന്നും സാധിച്ചിട്ടില്ല. കുടിവെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പൈപ്പിടുന്നു എന്ന് പറഞ്ഞു. ഇലക്ഷന് മുമ്പ് പൈപ്പിടൽ എന്ന് പറയുന്നൊരു നാടകം നടത്തി. എന്നിരുന്നാൽ പോലും ആ പൈപ്പിലൂടെ വെള്ളം വരാത്തൊരു സാഹചര്യമാണുള്ളത്.
ഇപ്പോൾ ഒരു രണ്ട് വ്യക്തികളൊക്കെ താമസിക്കുന്ന വീട്ടിലെന്ന് പറയുമ്പോൾ നമുക്കൊരു കുടിവെള്ളം ടാങ്കർ ലോറി, മിനി ടാങ്കർ ലോറിയിൽ വെള്ളം അടുപ്പിച്ചാൽ ഒരു പത്തെഴുന്നൂറ് രൂപയിൽ ഒരു ഒരു മാസമൊക്കെ കൊണ്ട് തന്നെ ആ വെള്ളം തീരുകയും അവർക്ക് അടുത്ത വെള്ളം അടിക്കേണ്ടി വരികയും ചെയ്യണം. അപ്പോൾ ഒരു മാസം തന്നെ അവർക്ക് എത്ര രൂപ ചെലവ് വരുന്നുണ്ട് ഈ വെള്ളത്തിന്റെ കാര്യത്തിൽ. അപ്പോൾ ഈ കുടിവെള്ളം പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കുകയാണ് നമ്മുടെ ഈ പറയുന്ന പള്ളിപ്പുറം പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. വാട്ടർ അതോറിറ്റി അടക്കം ഈ വിഷയത്തിൽ കാര്യമായൊരു നടപടികൾ സ്വീകരിക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഒരു കൊല്ലത്തിനടുത്തായിട്ടും ഈ കുടിവെള്ള ക്ഷാമം നിലനിൽക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, മുനമ്പത്ത് നടക്കുന്ന മറ്റൊരു കാര്യം, അത് ഉപയോഗിക്കുന്ന ആരൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല രീതിയിൽ ഈ പറയുന്ന ഒരു മോട്ടോർ വെച്ചുകൊണ്ട്, മോട്ടോർ ഉപയോഗിച്ചുകൊണ്ട് വെള്ളം വലി വെള്ളം എന്തെങ്കിലും പൊട്ടൽ വീണതാണോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചതാണോ എന്നോ അറിയില്ല. കാരണം അമ്മാതിരി പ്രഷറുള്ള ഹൈ പവറുള്ള മോട്ടോർ വെച്ചിട്ടാണ് വെള്ളം എല്ലാവരും വലിക്കുന്നത്. പല സ്ഥലങ്ങളിലും ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ അതോറിറ്റിയിലുള്ളവർക്ക് അറിയാവുന്നത് തന്നെയാണ്. പലയിടത്തു നിന്നും പിടിച്ചതാണ് നേരത്തെ മോട്ടോറുകൾ. എന്നിരുന്നാൽ പോലും ഇപ്പോൾ അതിനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വൈഫിൻ്റെ വീട് മുനമ്പത്ത് ഈ പറയുന്ന ഒന്നാം വാർഡിലാണ് ഇരിക്കുന്നത്. പക്ഷേ അതിൻ്റെ വാൽവ് പുറത്തുനിന്ന് നമ്മുടെ പബ്ലിക് പൈപ്പ് കണക്ഷനിൽ നിന്നുള്ള വാൽവ് തുറന്നു വെച്ച് കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് ആ വെള്ളം വലിച്ച് മറ്റു സ്ഥലങ്ങളിലേക്ക് വലിച്ചെടുക്കും. അതിൻ്റെ ഗുണം ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മോട്ടോറുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണത്. വാട്ടർ അതോറിറ്റിയിൽ ഈ പലതവണ കംപ്ലൈന്റ് ചെയ്തു, അവർ പലരും വന്ന് സെർച്ച് ചെയ്തു, ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്തിട്ടും ഈ പറഞ്ഞ മോട്ടോർ ഉപയോഗം കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പക്ഷെ നല്ല രീതിയിൽ മോട്ടോർ ഉപയോഗം ഉള്ളതുകൊണ്ടാണ് ഈ പറയുന്ന വെള്ളം നമ്മൾ ഏതെങ്കിലും വാട്ടർ ടാങ്കിൽ ശേഖരിച്ച് വെക്കുന്ന വെള്ളം പോലും വലിച്ച് ഊറ്റിയെടുക്കുന്ന ഒരു ഒരു രീതി അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം പ്രതിഭാസം കാണുവാൻ സാധിക്കുന്നത്. നിലവിൽ ഇപ്പം മുനമ്പത്ത് നല്ല രീതിയിൽ കുടിവെള്ള ക്ഷാമമുണ്ട്. അത് എനിക്ക് തോന്നുന്നു ന്യൂസ് ചാനൽസ് ഒന്നും ഒരു വാർത്തയായിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം ജന പൊതുജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് അനുമാനിക്കാൻ സാധിക്കുന്നത്. അങ്ങനെ കുടിവെള്ള ക്ഷാമം നേരിടുന്ന മറ്റൊരു സ്ഥലമാണ് പുത്തമ്പേലിക്കരയിലുള്ള തുരുത്തിപ്പുറം, ചാത്തേടം തുരുത്തിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലം. അവിടെയും കുടിവെള്ള ക്ഷാമം വളരെ രൂക്ഷമാണ്. അതെനിക്ക് തോന്നുന്നു എൻ്റെ അറിവിൽ ഒരു വർഷത്തിന് മേളിലായി ആ സംഭവം നടക്കുന്നത്. പക്ഷെ ഇപ്പോഴും അതിനൊരു പ്രോപ്പറായിട്ടുള്ള സൊല്യൂഷൻ കണ്ടെത്തുവാൻ ആർക്കും സാധിച്ചിട്ടില്ല. ജനങ്ങൾ നിരവധി സമണ തവണ സമരത്തിലേക്ക് പോയെങ്കിലും ആ ഒരു കുടിവെള്ളക്ഷാമം എന്നൊരു പ്രശ്നം അവർക്ക് സോൾവ് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പക്ഷെ ഈ സമരം എന്ന് പറയുന്ന ഒരു പ്രഹസനത്തിലൂടെ മാത്രം കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റില്ല. പകരം ഈ പറയുന്ന വാട്ടർ അതോറിറ്റി ആണെങ്കിലും പഞ്ചായത്താണെങ്കിലും ഏകോപിപ്പിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയില്ലെങ്കിൽ ജനങ്ങൾക്ക് വീണ്ടും ബുദ്ധിമുട്ടിൽ നിന്നും ബുദ്ധിമുട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പറയുന്ന മുനമ്പത്താണെങ്കിലും പല ആൾക്കാരും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് താമസിക്കുന്നത്. അവർക്ക് ഈ പറയുന്ന എല്ലാ എന്താ പറയുക ഇടവിട്ട് ഇടവിട്ട് വണ്ടിയിൽ വെള്ളം പ്രൈവറ്റായിട്ട് കൊണ്ട് അടുപ്പിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അവർക്ക് സാധിക്കാൻ ആ ഒരു സാഹചര്യം നിലവിൽ നമുക്ക് പൈപ്പിലൂടെ വെള്ളം കിട്ടേണ്ട കാര്യം ആ കിട്ടാതിരിക്കുന്നത് ഇപ്പോഴും ഹൈലൈറ്റ് ചെയ്തിട്ടും അത് സൊല്യൂഷൻ ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഭരിക്കുന്ന ആ ഒരു ആ ഒരു പഞ്ചായത്തിന്റെയും ആ വാട്ടർ അതോറിറ്റിയുടെ കഴിവുകേടായിട്ടാണ് കണക്കാക്കാൻ സാധിക്കുന്നത്. അവരത് മനഃപൂർവ്വം ഒഴിവാക്കി നിർത്തുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം പ്രത്യേകിച്ചും waqf ആരോപിത പ്രദേശമായ ഒന്നാം വാർഡിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മനഃപൂർവ്വമായി അതിൽ കൈകടത്താതെ ഒന്നും ചെയ്യാണ്ട് നിരുത്തരവാദ നിരുത്തരവാദിത്തപരമായി പെരുമാറുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പള്ളിപ്പുറം പഞ്ചായത്ത്. അല്ലെങ്കിൽ ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ എത്ര സമയം വേണ്ടി വരും? ഇപ്പൊ നിലവിൽ പൈപ്പിൽ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യാനാണെങ്കിലും പല സ്ഥലങ്ങളിലും വാട്ടർ അടിച്ച് ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ എവിടെയാണ് തടസ്സം, എന്താണ് തടസ്സമെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ നാളിതുവരെ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളും അവർ നടത്തിയിട്ടില്ല. പിന്നെ ഈ പറയുന്ന പഞ്ചായത്തിൽ നിന്ന് ഇടയ്ക്ക് ടാങ്കർ ലോറിയിൽ വന്ന് വെള്ളം എവിടെയോ അടിച്ചിട്ട് പ്രഷറിൽ അടിക്കും. പക്ഷേ ഈ പറയുന്ന ഞങ്ങളുടെ എൻ്റെ വൈഫിൻ്റെ വീടിൻ്റെ അടക്കമുള്ള സ്ഥലങ്ങളിൽ ആ വെള്ളം എത്തുന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പറയുന്ന പൊതുവിതരണ ജലവിതരണ സംവിധാനത്തിൽ ആ പൈപ്പിൽ എവിടെയെങ്കിലും പല സ്ഥലങ്ങളിലായിട്ട് ബ്ലോക്കുകളോ എന്തെങ്കിലും ഉണ്ടാവാം. കാരണം വർഷങ്ങളായിട്ടിരിക്കുന്ന പൈപ്പുകളാണ്, ചിലപ്പോൾ അതിൽ വേരിറങ്ങി ബ്ലോക്ക് ആയിട്ടുണ്ടാവാം. ഇത് കണ്ടുപിടിച്ച് ആ ഭാഗം ക്ലീൻ ചെയ്ത് റെഡിയാക്കിയാൽ മാത്രമേ നമുക്ക് പൈപ്പിലൂടെ വെള്ളം വരാൻ സാധിക്കുള്ളൂ. ബാക്കിയുള്ള ചെറായി ഭാഗത്താണെങ്കിലും മുനമ്പത്തിന്റെ മറ്റ് ഭാഗങ്ങളിലൊക്കെ വെള്ളം മര്യാദക്ക് കിട്ടുമ്പോൾ ഈ ഒന്നാം വാർഡ് അടക്കമുള്ള സ്ഥലങ്ങളിൽ മര്യാദക്ക് വെള്ളം കിട്ടാത്തത് അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിലവിൽ പ്രഷർ ഇല്ലാത്ത രീതിയിൽ വെള്ളം അടിക്കുന്നുണ്ട്. പക്ഷേ പ്രഷർ നല്ല രീതിയിൽ ഉണ്ടെന്നുള്ളത് മറ്റു സ്ഥലങ്ങളിൽ വെള്ളം കിട്ടുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ വെള്ളം കിട്ടാതിരിക്കുന്ന ഒരവസ്ഥ എത്രയും പെട്ടെന്ന് തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ പുതിയ പഞ്ചായത്ത് മെമ്പർ, അതായത് ശ്രീ കുഞ്ഞുമോൻ അവർ, അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ട് ആ പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ കണ്ടെത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിലവിൽ വാട്ടർ അതോറിറ്റി ആണ് ഇതിനകത്ത് സത്വര നടപടികൾ സ്വീകരിക്കേണ്ടത്. അതിന് പഞ്ചായത്ത് തലത്തിൽ പ്രഷർ ചെലുത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ കുടിവെള്ള ക്ഷാമം പരിഹരിക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. കാരണം ജനങ്ങൾ സഹിക്കുന്നത് അവർ ഇപ്പോൾ ജനങ്ങൾ ഇപ്പൊ മുനമ്പം ഒന്നാം വാർഡിൽ എന്തുകൊണ്ടാണ് ഭരണമാറ്റം ഉണ്ടായത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നേ ഉള്ളൂ. ജനങ്ങൾക്ക് അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്തൊക്കെയാണോ അത് ലഭിക്കാതിരുന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരെ ലഭിക്കും ഇപ്പൊ ലഭിക്കും ഇപ്പൊ ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പറ്റിച്ചു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും?
അവർക്ക് ശാശ്വതമായ ഒരു സൊല്യൂഷൻ, അത് അടിസ്ഥാന സൗകര്യമായ വാ വെള്ളത്തിലാണെങ്കിലും റോഡാണെങ്കിലും വഴിവിളക്കുകളാണെങ്കിലും കറക്റ്റ് ടൈമിൽ കാര്യങ്ങൾ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അവർ എന്താ പറയുക, ആ വാർഡ് മെമ്പർ കറക്റ്റ് പ്രവർത്തിക്കുന്ന, അവരുടെ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണെന്ന് മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ നിലവിൽ അത് നമ്മളുടെ പുതിയൊരു മെമ്പർ, പുതിയ പാർട്ടി, അത് മെമ്പറായിട്ട് ശ്രീ കുഞ്ഞുമോനാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം ആ കാര്യങ്ങളും ഏകോപിപ്പിച്ച് ഈ പറഞ്ഞ വെള്ളക്ഷാമത്തിന് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി തരും എന്ന് വിചാരിക്കുന്നു. അതിന് എല്ലാവരുടെയും സപ്പോർട്ടും ഈ പറയുന്ന നമ്മുടെ വാർഡ് മെമ്പർക്ക് കൊടുത്തേ പറ്റുള്ളൂ. കാരണം വാർഡ് മെമ്പർക്ക് ഏകദേശം എന്താ പറയുക, ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് എല്ലാം ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ നമ്മൾ സപ്പോർട്ട് ചെയ്താൽ, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഈ പറയുന്ന വാർഡ് മെമ്പർ ഉണ്ടെങ്കിൽ നമ്മൾ കൂടെ നിന്ന് കട്ടയ്ക്ക് നിന്നുകൊണ്ട് നമ്മുടെ ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്തെടുക്കാൻ വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊടുക്കുക. ഉടനെ തന്നെ ഈ കുടിവെള്ള ക്ഷാമത്തിന് ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി. വീണ്ടും മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.